പറഞ്ഞേക്കണേ. നിങ്ങൾ എത്ര പത്തിരി തിന്നു?
ഞാനൊരു പത്തിരുപത് പത്തിരി തിന്നു.
എന്റെ പഠിച്ചോനെ, അത് മൂന്ന് പത്തിരിയേ ഉള്ളൂ. പിന്നല്ലേ ഞാനില്ലേ എന്ത് തീറ്റയാൾ തിന്നുന്നേ?
സുക്കൂറെ ഇങ്ങോട്ട് പോരി.
ഞാനില്ലേ ഞാനില്ലേ കല്യാണപ്പൊരെ ചായ കുടിക്കുന്ന നോക്ക്. ഞാനില്ലേ കല്യാണപ്പൊരെ പോയി, ഞാൻ കല്യാണപ്പൊരെ പോയില്ലേ, അവിടെ കോഴി ബിരിയാണി ഇല്ലേ, കോഴി ബിരിയാണി. നിങ്ങൾ എന്തിനാണ് ഞാൻ സംസാരിക്കുമ്പോ പത്തിരി തിന്നുന്നേ?
ഞാൻ സംസാരിക്കുമ്പോ പത്തിരി തിന്നു.
ഞാനാണെങ്കിൽ സംസാരിക്കുമ്പോ പത്തിരി തിന്നൂലാലോ.
അല്ല ഞാന്
ഉമ്മ പറഞ്ഞേക്കണേ, ഉമ്മ പറഞ്ഞേക്കണേ.
ഇത് ഇതേതാണോ?
ഒന്ന് തിന്ന് തീരാനായില്ലേ, ഒന്ന് തിന്ന് തീരാനായി, ഒന്ന് തിന്ന് തീരാനായി ഉമ്മ പറഞ്ഞേക്കണേ. പിന്നല്ലേ ഞാനില്ലേ സ്കൂളിൽ നിന്നില്ലേ പട്ടാണിക്കടല വാങ്ങിനെ, പച്ച പട്ടാണിക്കടല. നിങ്ങളെന്തിനാണ് ഞാൻ സംസാരിക്കുമ്പോ പത്തിരി തിന്നുന്നേ?
അന്റാണല്ലോ ഞാൻ പറഞ്ഞു സംസാരിക്കുമ്പോ തിന്നുന്ന്.
ഞാനാണെങ്കിൽ സംസാരിക്കുമ്പോ പത്തിരി തിന്നൂലാലോ.
എനിക്ക് തിന്നട്ടെ, ഞാൻ തിന്നോളൂ.
രണ്ടെണ്ണം തിന്ന് തീരാനായില്ലേ, രണ്ടെണ്ണം തിന്ന് തീരാനായി ഉമ്മ പറഞ്ഞേക്കണേ, ഉമ്മ പറഞ്ഞേക്കണേ.
മിണ്ടലാണോ പറഞ്ഞത്?
നക്കി നക്കി തിന്നാലേ നക്കിയേ, നുള്ളി നുള്ളി തിന്നാലേ നുള്ളിയേ ഉമ്മ പറഞ്ഞേക്കണേ.
അവിടുന്ന്
രണ്ടര തിന്ന് തീരാനായില്ലേ, രണ്ടര തിന്ന് തീരാനായി ഉമ്മ പറഞ്ഞേക്കണ്, ഉമ്മ പറഞ്ഞേക്കണ്. മൂന്നെണ്ണോം തിന്ന് തീർത്തില്ലേ, മൂന്നെണ്ണോം തിന്ന് തീർത്ത്, മൂന്നെണ്ണോം തിന്ന് തീർത്ത് ഉമ്മ പറഞ്ഞേക്കണ്, ഉമ്മ പറഞ്ഞേക്കണ്, ഉമ്മ പറഞ്ഞേക്കണേ.
എന്റെ താണ്ട് ഉമ്മ പറഞ്ഞു.
ഉമ്മ പറഞ്ഞേക്ക് ആ പത്തിരി നീ തിന്നണ്ട, വല്യമ്മ മൂത്രമൊഴിക്കുന്ന ചട്ടിയിൽ ഇവിടെ പത്തിരിയാണ്. ഉമ്മ പറഞ്ഞേക്ക്, ഉമ്മ പറഞ്ഞേക്ക്, ഉമ്മ പറഞ്ഞേക്ക്.